എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാൻ ഉമ്മച്ചി വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്, കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
അതെ,
ഇതിനു മുന്നേ നമ്മൾ ലൈറ്റിൻ്റെ അല്ലേ, അതിനു മുന്നേ വേറൊരു വ്ളോഗും അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ
കുറ അതെ അതെ കുറച്ച് നാളായി നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്.
കിങ്ങിണിയായിട്ട്. ഉം.
അപ്പോൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു എന്നെ കുക്കിംഗ് വീഡിയോ ഇടാത്തേ കുക്കിംഗ് വീഡിയോ ഇടാത്തേന്ന്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ തുടങ്ങിയ സ്ഥിതിക്ക് സാധാരണ സാധനം വെച്ച് തുടങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു മധുരം തന്നെ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു മധുരം വെച്ചാണ് ഗൈസ് തുടങ്ങുന്നത്.
അതായത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ ഇതാ തുടങ്ങുന്നത്. കാരണം അത് പെട്ടെന്നുണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ അതേപോലെ നല്ല രുചിയുള്ള ഒരു പായസം.
അതെ അതെ, നമ്മൾ സാധാരണ എളുപ്പമുള്ള സാധനങ്ങളൊക്കെയാണ് വെക്കുന്നത്.
അതാണ്.
കാരണം എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ സാധനം കുറവ് കൊണ്ടുണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഉം. അതെ അതെ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും പോരെ.
അപ്പം ദേണ്ട ഉമ്മച്ചി കുക്കിങ് തുടങ്ങാനായിട്ട് പോവാണ്. കുറച്ച് നാൾ കൂടി വീഡിയോ എടുത്തിട്ട് ഉമ്മച്ചിക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു മടിയൊക്കെ ഉണ്ട്.
മടിയല്ല, സംസാരം എന്നാന്നുള്ളതൊക്കെ മറന്നുപോയി.
അതെ, സംസാരം ഇത്ര നാൾ നമ്മൾ സംസാരിക്കാതിരുന്ന് പെട്ടെന്ന് നമ്മൾ വീഡിയോയിലോട്ട് വരാൻ നേരം നമുക്ക് കൺഫ്യൂഷൻ വരും.
എന്നാ പറയണ്ടേ?
അതെ, നമ്മൾ സ്ഥിരം പേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെന്ന് പറയുമ്പോൾ നമുക്ക് വീഡിയോ പിടിക്കാൻ ആ ഒരു തപ്പലൊന്നും വരത്തില്ല. ഇപ്പം നമുക്ക് തപ്പലാ അല്ലേ?
അതെ, എന്നാ പറയണ ഏതാന്നുള്ള ഇതാ.
ഉം അപ്പം നമുക്ക്
അപ്പൊ അധികം ബോറടിപ്പിക്കാൻ നമുക്ക് ഇതിലേക്ക് കടക്കാം അല്ലേ? ചവ്വരി കൊണ്ടുള്ള ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അരക്കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പാത്രത്തിലോട്ടിട്ടിട്ട് നമുക്കിതൊന്ന് നല്ലതായിട്ട് കഴുകി ഇതൊന്ന് ഒരു മണിക്കൂർ കുതിർത്താൻ വെക്കണം. അപ്പം ഞാനിതൊന്ന് കഴുകി കുതിർത്തട്ടെ.
ഉമ്മച്ചി അവിടെ കുതിർത്തിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം ഇതാണ് നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് വെച്ചേക്കുന്ന ഒരു ടേബിള്. പിന്നെ അവിടെ നമ്മൾ കുക്കിങ് ചെയ്യുന്ന ഗ്യാസ് അടുപ്പ്. പിന്നെ ഇതാ നമ്മുടെ ലൈറ്റ്. ഇപ്പം ഇതാ നമ്മളെ ഒരു സെറ്റപ്പ് ഇവിടുത്തെ അല്ലേ?
നമ്മുടെ പഴയ ലൈറ്റ് തന്നെ.
പഴയ ലൈറ്റ് തന്നെ. നമ്മളിപ്പോൾ ഒരു പുതിയതൊരെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. കിങ്ങണി ഇടയ്ക്ക് ഒരു ലൈറ്റിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു, കാണാത്തവരോട് പറയുക. അപ്പം കിങ്ങണി ഒരു റൗണ്ടിലെ ലൈറ്റ് മേടിച്ചായിരുന്നു അല്ലേ?
ആ ആ അതിട്ടാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തത്.
ആ, പെട്ടെന്ന് അതിൻ്റെ പേര് കിട്ടുന്നില്ല ആ സാധനം.
റിംഗ് ലൈറ്റോ?
ആ റിംഗ് ലൈറ്റ്, അത് തന്നെ റിംഗ് ലൈറ്റ് മേടിച്ചായിരുന്നു. അപ്പോൾ ആ സാധനം നമ്മൾ ഒരെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഇനിയും നമുക്ക് പയ്യെ അല്ലേ മാ, പയ്യെ ഒരെണ്ണം മാ
അതെ, നമുക്ക് പയ്യെ നമ്മുടെ പാചകത്തിലേക്ക് കടക്കാം.
പയ്യെ നമുക്കൊരെണ്ണം മേടിക്കണം. ഉമ്മച്ചി പാചകത്തിലോട്ട് കടക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക.
ആ
അപ്പോൾ നമുക്ക് പാചകത്തിലോട്ട് കടക്കാം.
അതെ, അപ്പം നമ്മുടെ ദേ ചവ്വരി എല്ലാം നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളതിട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയി കണ്ടോ, ചവ്വരി എല്ലാം വെ നല്ല വെന്തതുപോലെ നല്ല കുതിർന്ന്. ഇനി നമുക്കിതുകൊണ്ട് പായസം വയ്ക്കാം.
അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ച് അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
അത് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ആ കുതിർത്തിയ ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കാം. ചവ്വരിക്കകത്ത് ആ വെള്ളം എടുക്കാതെ നമുക്കിത് ഇട്ട് കൊടുക്കാം. വെട്ടമുണ്ടോ അവിടെ?
ഉം, ആവശ്യത്തിന് വെട്ടമൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ കാണുന്നവർ പറയണം അല്ലേ അമ്മ, എങ്ങനെയുണ്ട്, വെട്ടമുണ്ടോ?
അതെ, നമ്മുടെ ആ പഴയ ലൈറ്റില്ലേ, അതിനിച്ചിരി വെട്ടക്കുറവായിരിക്കും.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ നേരത്തെ വീട്ടിനെക്കാട്ടി ഇച്ചിരിയും കൂടെ വെട്ടം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ പിടിച്ചിട്ട്.
ആണല്ലേ?
ഉം. ആ സമയത്ത് നമ്മുടെ ഫോണ് ഈ ഫോണും അല്ലായിരുന്നു, വേറെ ഫോണായിരുന്നു.
അല്ലായിരുന്നു. ഇതത് കഴിഞ്ഞ് പൊടി മേടിച്ച പോണ.
ഇതിൻ്റെയും വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിനകത്ത്.
ആ, ഇവിടുന്ന് നമ്മൾ ഇട്ടായിരുന്നല്ലോ.
ആ,
അപ്പം ഇത് നമുക്ക് നല്ല ഒന്ന് വേവിച്ചെടുക്കണം. ഞാനപ്പോൾ അത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കട്ട കെട്ടാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പം വേണ്ട ചവ്വരിയൊക്കെ വെന്ത് നല്ല പരുവായിട്ട് വന്ന് ഇനി ഈ അരക്കപ്പ് ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ല പൊടിച്ച് മണ്ണും കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അതൊക്കെ നമ്മൾ കട്ട ശർക്കര ആണെങ്കിൽ അതൊന്ന് ഉരുക്കിയിട്ട് മണ്ണൊക്കെ കളഞ്ഞിട്ടെടുക്കണം. ഇത് മണ്ണൊന്നും ഇല്ലാത്ത നല്ല ഇതായതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി അത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഈ ശർക്കരയുടെ ഒരു ഇതിന് നമുക്ക് ഈ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു നല്ല ഇതാണ്. അപ്പം അതും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് വേണ്ടിയവരിട്ടാൽ മതി.
അതിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ?
ആ ആ സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി സ്വല്പം ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ഇടുമ്പോൾ നല്ലൊരു മണവും ഗുണവും എല്ലാം ഉണ്ട്.
അതെ
എന്നിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് കുറുകി വരട്ടെ. നമുക്ക് ഈ ചവ്വരി പായസം എന്ന് വെച്ചാൽ ഇത് എളുപ്പമാണ്. പിന്നെ ചവ്വരി ഒന്ന് കുതിരുന്ന ഒരു നേരമുള്ളൂ. നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് എളുപ്പം ഇച്ചിരി ജോലിയെല്ലാം കഴിഞ്ഞ് ഇച്ചിരി ചവ്വരി എടുത്ത് കുതിർത്തി കഴിഞ്ഞാൽ എളുപ്പം ഒരു പായസമാകും. വേറെ ഒന്നും ഇല്ലെങ്കിലും ചവ്വരിയും ശർക്കരയും തേങ്ങാപ്പാലും. ഇത് തേങ്ങാപ്പാലിനകത്താണ് നല്ല ടേസ്റ്റ്. പിന്നെ പാലിൽ വേണേലും നമുക്ക് വെക്കാം, എങ്കിലും നമ്മൾ തേങ്ങാപ്പാലിനകത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്,
അതെ, നമുക്ക് മലയാളികൾക്ക് എപ്പോഴും പായസം എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ് ആണല്ലോ.
വീക്ക്നെസ്സാ.
പ്രത്യേകിച്ച് ഉമ്മച്ചിക്കാണെങ്കിൽ മധുരവും ഇഷ്ടമാണ്.
അതെ, ശർക്കരയുടെ പായസമാണ് ഏറ്റവും ഇഷ്ടം.
അതാ ഉമ്മച്ചിക്ക് ഈ മധുരം ഈ പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ ഒരു ചേട്ടത്തിയുണ്ട് അവിടെ, ശർക്കര പായസം എപ്പോ വെച്ചാലും വിളിച്ച് എനിക്ക് തരും. കാരണം എനിക്ക് പായസം ഇഷ്ടമാണെന്നും പറഞ്ഞ്.
ഉം, അതെ അതെ.
ഇനി തേങ്ങാപ്പാല ഒരു മുക്കാ പാത്രം പാലാണ് ഞാൻ ഒഴിക്കുന്നത് കപ്പിന്. അതും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് ഇത് വെള്ളമൊന്നും ചേർക്കാനല്ല, കുറുകുറാന്ന് വെച്ചത്. ഇത് ഇട്ടിട്ട് നമ്മളൊത്തിരി നല്ലതായിട്ട് തിളയ്ക്കരുത്, ഒരു പത വരുമ്പോഴത്തേക്ക് ഇറക്കണം.
ഇപ്പം തന്നെ ആ ഒരു പായസത്തിൻ്റെ ഒരു ലുക്കായി വരുന്നുണ്ട്.
ലുക്കായി വരുന്നുണ്ട്. അപ്പം ദേണ്ട പായസമൊക്കെ ഒരു ഇതായി വന്ന്. ഇനി തിളപ്പിച്ച വെള്ളമാണ്, അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. കുറുകിയത് ഇഷ്ടമുള്ളവർക്ക് കുറുകി എടുക്കാം, ഇച്ചിരി നീട്ടത്തി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. ഞാനൊരു സ്വല്പം ഇച്ചിരി വെള്ളമയം പോലെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഇതിടാനുണ്ട്, നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി, അതും കൂടി ഇട്ട് കൊടുക്കാം.
അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത്.
എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കണ്ടോ, പായസം റെഡിയായി.
അതെ, എളുപ്പമാ പായസം.
അതെ,
ഇത് വീഡിയോയിൽ കാണുമ്പോഴും പെട്ടെന്ന് പായസം ആ ഒരു ഇളക്കിൻ്റെ ആ ഒരു സമയമേ ഉള്ളു.
ആ സമയം നമുക്ക് എളുപ്പം ഇച്ചിരി പായസം വെച്ച് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ വെക്കാം. ഇപ്പം തേങ്ങ ഇല്ല, നമുക്ക് പാലാ ഉള്ളതെങ്കിൽ പാല് കൊണ്ടാണേലും വെക്കാം, തേങ്ങ കൊണ്ടോ പാല് കൊണ്ടോ എന്ത് വേണേലും വെക്കാം. പക്ഷെ തേങ്ങ ഇട്ട് വെക്കുമ്പോൾ അതിഷ്ടമുള്ളവർ ഉണ്ട്, പാലിൽ വെക്കുന്നവർ ഇഷ്ടമുള്ളവരും ഉണ്ട്.
അതെ.
ഇതേ പായസം റെഡിയായി. ഇനി ഇതാക്കി വെക്കാം നമുക്ക്.
അപ്പം ദേണ്ട നമ്മളെ നല്ല ചൂടോടെ പായസം ദേ റെഡിയായി.
നമ്മുടെ ചവ്വരി പായസം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം തിളച്ചിരിക്കും അല്ലേ?
അതെ, നല്ല മുത്തുമണി പോലെ കിടക്കുന്നല്ലേ.
ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം.
അതെ ഉള്ളു.
എന്നിട്ട് പിന്നെ കുടിക്കുക എന്നുള്ളേ ഉള്ളു. നമ്മുടെ ചില്ല് ബൗള് എടുത്തിട്ടുണ്ട് അല്ലേ?
ആ ചൂടോടാ ഒഴിക്കുന്നത്, അതുകൊണ്ട് ഈ ബൗളെടുത്ത്.
ഇനി ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനാകുമ്പോൾ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുവേ, അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
അതെ,
ഇനി നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുന്നതിലും ഭേദം നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് ഒഴിക്കുന്നത്.
എടുത്ത് ഒഴിച്ചേക്കാം. അത് മെനക്കേടാ, താമസമാ.
അതെ, ആ ചെറിയ സ്പൂണും കൊണ്ട് ഒഴിക്കാൻ നേരം ഒരു മണിക്കൂറിൽ മേളിലെടുക്കും.
അതെ.
അപ്പൊ നമ്മൾ എളുപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ഇതങ്ങ് പോവും.
അപ്പൊ പൊടി എന്നൊക്കെയാ പറഞ്ഞു. ആ പൊടി എന്നോട് പറഞ്ഞു ഉമ്മച്ചി അതിങ്ങനെ ഒഴിക്കാൻ പറഞ്ഞു, സ്പൂൺ കൊണ്ടാവുമ്പോ താമസമല്ലേ.
അതെ, നമുക്കങ്ങനെ എളുപ്പ അല്ലേ എളുപ്പ പരിപാടിയേ ഉള്ളു.
അപ്പൊ അതേണ്ട.
അതേണ്ട നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാം. നമ്മുടെ പായസം വേണ്ട ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് തന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുടിച്ച് നോക്കാം. ഇപ്പൊ ഉമ്മച്ചിയാ വീഡിയോ പിടിക്കുന്നേ. ഉമ്മച്ചി പറഞ്ഞു ഉമ്മച്ചി ഉണ്ടാക്കിയിട്ട് ഉമ്മച്ചി തന്നെ എങ്ങനെയാ കുടിക്കുന്നേ, ഞാൻ കുടിച്ചു നോക്കാമെന്ന്.
അല്ലേലും മക്കളല്ലേ അത് കുടിക്കണ്ടേ.
അങ്ങനൊന്നുമില്ല, ആര് കുടിച്ചാലും അല്ലേ. നല്ല അടിപൊളി പായസമാണ്. എന്ന് വെച്ചാ നല്ല മധുരമുണ്ട്. സേമിയ പായസം ഒന്നും പോലല്ല, ഒരു വേറൊരു ടേസ്റ്റാ. അതായത് സേമിയായും ഇത് വേറെയും.
അതാ ഇത് ചവ്വരിയുമല്ലേ.
ആ ചവ്വരി ഉള്ളത് കൊണ്ട് ആ ഒരു കുറു കുറുകലുണ്ട്, എന്നാ ഓവർ കുറുകിയിട്ടുമില്ല.
ചവയ്ക്കുമ്പോൾ ഒരു കടിയും കിട്ടുന്നുണ്ടല്ലേ?
ആ ചവ്വരിയല്ലേ, ഇതിനകം കണ്ടോ നിറച്ചും ചവ്വരിയാ. അപ്പൊ ആ നമ്മൾ കുടിക്കാൻ നേരം കൂടുതലും ചവ്വരിയാ പോകുന്നത്. നല്ല രുചിയുള്ള ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പെട്ടെന്ന് നമുക്ക് വല്ല ഗസ്റ്റ് വല്ലതും വരാൻ നേരമോ അല്ലെങ്കിൽ അല്ലേ അമ്മ?
അതെ, എളുപ്പത്തിനൊന്ന് വെച്ച് കൊടുക്കാം. അത് കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് കരഞ്ഞാലൊക്കെ എളുപ്പം ഒരു പായസം വേണമെന്ന് പറഞ്ഞാൽ.
ആ പായസം വേണമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പായസമാ. നല്ല രുചിയുള്ള പായസമാ. നമ്മൾ പായസം എന്ന് പറയുമ്പോൾ എല്ലാ പ്രാവശ്യവും ഒരേപോലത്തെ പായസം വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമല്ലോ. അപ്പൊ ഇടയ്ക്ക് ഈ ഒരു പായസം കൂടെ ഒരു ദിവസം വെച്ച് നോക്കുക. എന്നിട്ട് വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പായസം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണം.
അതെ, പിന്നെ എല്ലാവരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം.
അതെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് വീണ്ടും ആ അതുപോലെ എല്ലാവരും മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ലൈക്ക് ചെയ്താലേ യൂട്യൂബ് ഈ വീഡിയോ അല്ലേ വേറെ ആൾക്കാർ കാണാനായിട്ട് പോകത്തുള്ളൂ.
അതെ
അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
അപ്പോൾ വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോയായിട്ട് അതുവരേക്കും എല്ലാവർക്കും ബൈ.
ഉടനെ ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.